ഈ മിലിറ്ററി ഇവിടെ വരുമോ? മനുഷ്യനെ കൊല്ലുമോ? ഒന്ന് രണ്ട് വാക്യങ്ങൾ കൊണ്ട് ഇന്ന് രാത്രി യോഹന്നാൻ പതിനാറ് രണ്ടാമത്തെ വാക്യം. അതുകൊണ്ട് ഇതിനകത്ത് എല്ലാവരും പോയി ചേർന്നുകൊണ്ടിരിക്കുക. ഐ എസിനകത്ത് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ തിരുവെഴുത്ത് വായിച്ചോട്ടെ കുഞ്ഞ്.
അവർ നിങ്ങളെ പള്ളിഭ്രഷ്ടരാക്കും.
കണ്ടോ, ശ്രീലങ്കയിൽ ആരാധനയില്ല. അമേരിക്കയിലെ പള്ളികളിൽ പലതും ഇന്ന് ഐ എസിൻ്റെ ഭീഷണി. ചിലപ്പോൾ നാളെ ഞായറാഴ്ച എവിടെങ്കിലും പൊട്ടുന്നത് നിങ്ങൾക്ക് കാണാം. അന്നേരം ഈ കാര്യം ഓർത്തോണം. സ്വോത്രം. അവർ നിങ്ങളെ പള്ളി ഭ്രഷ്ടരാക്കും.
അത്രയുമല്ല
ആറയൂരിൽ യോഗം നടക്കുന്നു, ഇവിടെ ആരെങ്കിലും ബോംബ് വെച്ചെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുമോ? നാടൻ ഭാഷ തമ്പാനൂർ ഇറങ്ങി ആര്യാഭവനെ ഒരു ചായം കുടിച്ച് അപ്പടെ ഞാൻ സ്ഥലം കാലിയാക്കും. ഇനി സംഭവിക്കാൻ പോകുന്നത് അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹമല്ല. ആമോസ് മിണ്ട് പറഞ്ഞത് പറ, എൻ്റെ വചനം മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം സ്വോത്രം. ബാക്കിയെങ്കിലും പറ. അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹമല്ല. ചർച്ചുകൾ പോലും കോവിഡ് കഴിഞ്ഞ്, കോവിഡൊന്നുമല്ല, തീവ്രവാദികളെ അപേക്ഷിച്ച് പൂട്ടിയിടുന്ന കാര്യം, വചനം കിട്ടാത്തൊരു കാല് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. തീർന്നില്ല, അവർ നിങ്ങളെ പള്ളി ഭ്രഷ്ടരാക്കും. അടുത്ത വാക്ക്, അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവനെല്ലാം
അത്രയുമല്ല നിങ്ങളെ കൊല്ലുന്നവനെല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് വിചാരിക്കുന്ന നാഴിക വരുന്നു.
മനുഷ്യനെ കൊന്ന സ്വർഗത്തിൽ പോകും. അതുകൊണ്ടാ പൗലോസ് മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ടെന്ന് പറഞ്ഞു. ഈ ഭാഗം പറയുന്ന മനുഷ്യനെ കൊന്ന സ്വർഗത്തിൽ പോകുക. ഈ ദുരാത്മ പഠിപ്പീര ഇതിനകത്ത് ആരാ? എഞ്ചിനീയർമാര്, നിമിഷ ഫാത്തിമ, അത് കഴിഞ്ഞിട്ട് എത്രയോ പെൺപിള്ളേർ നല്ല ജോലിക്കാർ, അവരെല്ലാം ചാക്കിട്ട് പിടിക്കും. കണ്ടോ, എത്രയുമല്ല നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്ന നാഴിക. ഇന്ന് രാത്രി ഇവിടെ കുറേ സഹോദരിമാരിപ്പുണ്ട്, അച്ഛന്മാർ കുറവ്, അമ്മാമ്മമാരുണ്ട്. മക്കൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഡിപ്പോസിറ്റ് എന്താ? പൂവാറിലെ ബോട്ടാന്നോ? സ്വോത്രം. ചെമ്പൂര് എസ്റ്റേറ്റാന്നോ? അല്ലെ കാരക്കോണത്ത് പിന്നെ ഏക്കറാന്നോ? അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ കുലശേഖരത്തെ റബ്ബറും തോട്ടാന്നോ? ഇതെല്ലാം തട്ടിയിട്ട് പിള്ളേർ ഓടിപ്പോ. സ്വോത്രം. മക്കൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ലത് എന്താ ഡിപ്പോസിറ്റ്? പ്രാർത്ഥന. സ്വോത്രം. എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച ഐ എസിലും പോകത്തില്ല, ഒരിടത്തും പോകത്തില്ല. വീട്ടിൽ തന്നെ നിന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. സന്തോഷമില്ലല്ലോ. അതുകൊണ്ടല്ലേ എൻ്റെ യേശു പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളുടെ മക്കളെ. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം സ്വോത്രം സ്വോത്രം. എല്ലാം തല തെറ്റിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം, ദാണ്ട് എഞ്ചിനീയറിങ്ങിന് അതിന് ഇതിനൊക്കെ പോകുന്ന പിള്ളേരുണ്ട്. സ്വോത്രം. പന്ത്രണ്ടാം ക്ലാസ് കഴിയാത്ത ഒറ്റ ഒരെണ്ണത്തിൻ്റെയിലും എന്തോ കൊടുക്കരുത്, എലി മാന്തുന്ന ലാപ്ടോപ്പ് കൊടുക്കരുത്. പിള്ളേർ കൂടുതൽ രക്ഷപ്പെടും. സ്വോത്രം. പന്ത്രണ്ട് കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിന് പോയിട്ടേ കൊടുക്കാവൂ. സ്വോത്രം. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി പറയുക, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻസ്റ്റിറ്റ്യൂഷൻ നല്ലത്, ക്യാമ്പസ് നല്ലത്, നോട്ട് ബുക്ക് നല്ലത്, ഫേസ്ബുക്ക് നല്ലത്, വാട്സപ്പ് നല്ലത്, ട്വിറ്റർ നല്ലത്, ഇൻസ്റ്റാഗ്രാം നല്ലത്. പക്ഷേ അതിനകത്തിരിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ നെഞ്ചിനകത്ത് വന്നാൽ നെയ്യാറ്റിൻകരക്കാർ തൃശ്ശൂർ നിന്നോലെ നിൽക്കേണ്ടി വരും. സന്തോഷമില്ലല്ലോ. സ്വോത്രം സ്വോത്രം സ്വോത്രം. പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. അതിനൊരു ഉദാഹരണം പറയാം. അപ്പോൾ പലരും പറയും, ഞാനിത് പറഞ്ഞു കേട്ടിട്ട് ഇനി കൊച്ചിനെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ കൂടെ കെട്ടിച്ചു വിടുവാന്ന്. വിടരുത്, നല്ല പഠിത്തം കൊടുക്കണം. സ്വോത്രം. അതിൻ്റെ മലയാളം പറഞ്ഞു തരാം. ഇവിടെ നല്ലൊരു സ്ഥലമുണ്ട്, പൂവാറ് പഴയകട പുല്ലുവിള പഴവഞ്ചാൽ. കേട്ടിട്ടുണ്ടോ അങ്ങനെ വല്ലോ? സ്വോത്രം. ആരും കേട്ടിട്ടില്ല. അവിടെ നല്ല കടൽ വെള്ളമുണ്ട്. ഏറ്റവും നല്ല അയില എവിടാന്നോ? കേരളത്തിലെ കാസർഗോഡ് ബേക്കലല്ല, പൂവാറിലെ അയില. സന്തോഷമില്ലല്ലോ? പൊരിച്ചു നിന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഇത്രയും ടേസ്റ്റുള്ള അയില. പക്ഷേ പൂവാറിലെ അയില കൊണ്ടുവന്ന് ചിന്നമ്മ സിസ്റ്റർ ആറയൂര് കറി വെച്ചാൽ, മത്തിയിടാതെ കറി വെച്ചാൽ അച്ചായൻ ചട്ടിയോടെടുത്ത് പുറത്ത് കളയും. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഉപ്പിട്ടേ കറി വെക്കാവൂ. സ്വോത്രം. അങ്ങനെയെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എവിടെയും പഠിക്കാൻ വിടാം, ഇറച്ചിപ്പാലത്ത് വിടാം, നാഗർകോവിൽ വിടാം, തക്കല വിടാം, മാർത്താണ്ഡത്ത് എവിടെ വേണമെങ്കിലും വിടാം. പക്ഷേ അവിടെ കിടക്കുന്ന വെള്ളത്തിലെ സോഡിയം ക്ലോറൈഡ്, അവിടെയുള്ള കൊച്ചുങ്ങളുടെ ക്ലോറൈഡ് നിന്റെ മകളുടെ അകത്ത് വരാതിരിക്കാൻ നിന്റെ കുഞ്ഞിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. കരമുയർത്തിയാട്ടെ. ഇതിൻ്റെ പേരാ മക്കൾക്ക് വേണ്ടിയുള്ള നല്ല ഡിപ്പോസിറ്റ്, പ്രാർത്ഥന. സ്തോത്രം. കേരളം ഞെട്ടുന്നു. വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും. അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. രണ്ട് കാര്യം ഓടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി നാളെയിലേക്ക്. ഒന്ന്, ഡേറ്റ is going. രണ്ട്, ഇന്ന് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ കാനഡയിൽ. മൂന്ന്, വിവാഹപ്രായം മോഡി സാർ ഇരുപത്തി ഒന്ന്. നാല്, ഡൽഹിയിലെ കർഷക സമരം. അഞ്ച്, ഇപ്പോൾ സംഭവിക്കുന്ന വട്ടിയൂർക്കാവ്. പത്രമാധ്യമങ്ങൾ മുഴുവൻ ഐ എസിൻ്റെ ഏറ്റവും നിർണായകമായ നീക്കങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ. ആറാമത്തെ സംഭവമായി കോവിഡിന്റെ മറവിൽ വരാൻ പോകുന്നു യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ. വായിക്കാം മത്തായി ഇരുപത്തിനാല് ആറ് ഏഴ് വാക്യങ്ങൾ. ബാക്കി ഭാഗങ്ങൾ നാളെയിലേക്ക്. മത്തായി ഇരുപത്തിനാല് ആറ് ഏഴ് വാക്യങ്ങൾ വായിച്ചാട്ടെ.
നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും.
നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും,
ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ.
അത് സംഭവിക്കേണ്ടത് തന്നെ,
കോവിഡ് കാലത്ത് സംഭവിക്കും. കാസ്റ്റ് ടു കാസ്റ്റ്, ജാതി ജാതിയോടും. വായിച്ചാട്ടെ കുഞ്ഞ്.
എന്നാൽ അത് അവസാനമല്ല.
അടുത്ത വാക്ക് ജാ റഷ്യ ഉക്രൈൻ കണ്ടിട്ട് ആരും വിറ്റ് കാശൊന്നും മേടിക്കരുത്.
ജാതി ജാതിയോടും
ജാതി ജാതിയോടും
രാജ്യം രാജ്യത്തോടും എതിർക്കും.
രാജ്യം രാജ്യത്തോടും എതിർക്കും. നിർത്താം. ഒറ്റ ഭാഗം മാത്രമേ ഇത് വായിക്കത്തുള്ളൂ, ബാക്കി നാളെ. യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഒന്നാമത്തെ യുദ്ധമാണ് റഷ്യ ജപ്പാൻ, റൂസോ ജപ്പാൻ. അന്ന് ജപ്പാൻ റഷ്യയെ തകർത്തതാ. രണ്ടാമത്തെ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനേഴ് ഒന്നാം ലോക മഹായുദ്ധം, അഞ്ച് ലക്ഷം പേർ. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത്തി അഞ്ച് രണ്ടാം ലോക മഹായുദ്ധം, അഞ്ചര കോടി പേർ. നാല്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഒൻപത് വയസ്സുള്ള ഇസ്രയേലിനെ അറബ് ലോകം ആക്രമിച്ചു, അറബ് ഇസ്രയേൽ വാർ. ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറബ് ഇസ്രയേൽ വാർ, ആറ് ദിന യുദ്ധം. ഗോലാനും സീനായുമെല്ലാം പലസ്തീന്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ അടി നാളെ നിങ്ങളുടെ പത്രത്തിൽ കാണാം. ആയിരം റോക്കറ്റ്, പത്ത് പേർ. പലസ്തീന്റെ കമാൻഡർ ഇന്നും ഇസ്രയേൽ വധിച്ചു. ഈറ്റുനോവിന്റെ ആരംഭം. എഴുപത് എൺപത് പത്ത് വർഷം പ്രായം ചെന്ന അച്ചായന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ഇറാൻ ഇറാഖ് യുദ്ധം എഴുപത് മുതൽ എൺപത് വരെ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച്. തൊണ്ണൂറിൽ അടുത്ത യുദ്ധം കുവൈറ്റിനെ ഇറാഖ് ആക്രമിച്ചു. ഇപ്പൊ ബൈബിള് ശരിയായില്ലയോ? യുദ്ധങ്ങളെക്കുറിച്ചും ബാക്കി പറ, യുദ്ധശ്രുതികളെയും കുറിച്ച്.
ഇത് വായിച്ചു വിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് എത്ര ഇലാബറേറ്റ് ആയിട്ട് ഈ കോവിഡ് കാലത്ത് റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു. സന്തോഷമില്ലല്ലോ? ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു. ഒരു ഭാഗം ഉക്രൈൻ എന്ന് സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയും ഇസ്രയേലും. അവൻ്റെ ഏറ്റവും നിർണായകമായ വ്യക്തിയാ വ്ളാഡിമിർ സെലൻസ്കി, ഒരു യഹൂദൻ. അങ്ങനെയെങ്കിൽ നാളെ റഷ്യ ഉക്രൈൻ കടക്കുമ്പോൾ ആ അടി നിൽക്കുമ്പോൾ തന്നെ ചൈന തൈവാനെ ആക്രമിക്കുവാൻ വട്ടം കൂട്ടുന്നു. കരമുയരുന്നില്ലല്ലോ. മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ പടമെടുക്കുന്ന അജി ബ്രദർ എല്ലായിടത്തും വന്ന് മാസങ്ങൾക്ക് മുമ്പ് മരിയാപുരോ എവിടൊക്കെ ഞാൻ പറഞ്ഞു ചൈന തൈവാനെ ആക്രമിക്കും. വിമാനങ്ങൾ കറങ്ങുന്നു. അമേരിക്കയുടെ നാൻസി പൗലോ അതുവരെ സ്പീക്കർ, അതുപോലെ ട്രംപിന്റെ കാലത്തെ സെക്രട്ടറി ആയിരിക്കുന്ന മൈക്കൽ പോംപെ, അവർ വന്ന് തൈവാനോട് പറഞ്ഞ് ഞങ്ങളെല്ലാം സഹായം തരാം, ചൈനയെ ഒതുക്കാം, ലോകം രണ്ട് ചേരിയിലേക്ക്. അന്ത്യദിനങ്ങൾ. ഒരിടത്ത് റഷ്യ ഉക്രൈൻ, അടുത്തത് ചൈന തൈവാനെ ആക്രമിക്കുന്നു. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും ഇനിയുള്ള ആക്രമണങ്ങൾ പറഞ്ഞു തരാം. ഇസ്രയേൽ ആരെ ആക്രമിക്കും? ആരെ ആക്രമിക്കുമെന്നറിയാമോ? ഇറാനെ ഇസ്രയേൽ ആക്രമിക്കും. ആധാരമായി ഒരു ഭാഗം പറഞ്ഞു തരാം. ദാണ്ട് ഇസ്രയേൽ ഇറാൻ പറഞ്ഞിരിക്കുന്നത് അരമണിക്കൂറിനകം ഇസ്രയേലിനെ തീർക്കുമെന്ന ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഹസൻ റുഹാനി അരമണിക്കൂർ കൊണ്ട് ഇസ്രയേലിനെ തീർക്കുമെന്ന്. അങ്ങനെ യഹൂദൻ വിടുവോ? വിടത്തില്ല. ബൈബിൾ എത്ര ക്ലിയർ. അത് കഴിഞ്ഞിട്ട് അടുത്ത ആക്രമണം ആരാക്രമിക്കും? സിറിയയെ ഇസ്രയേൽ ആക്രമിക്കും. സിറിയയെ. ആ ഭാഗമൊന്ന് തൊട്ടിട്ട് ഒരു ഭാഗവും കൂടെ പറഞ്ഞ് ഇന്ന് നിർത്താം. സമയം നമ്മുടെ മുൻപിൽ കഴിയാറായി. സമയം എത്ര നിന്നാലും ഇതൊന്നും തീരത്തില്ല. യെശയ്യാ പ്രവചനം പതിനേഴാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, സിറിയയെ ഇസ്രയേൽ ആക്രമിക്കും. വായിക്കാം മക്കളെ.
ദമ്മേശെക്കിനെ കുറിച്ചുള്ള പ്രവാചകം.
ഡമാസ്കസ് സിറിയയുടെ തലസ്ഥാനത്തിന്റെ പേരാ ഇന്നത്തെ ഡമാസ്കസ്, ദമ്മശേക്ക്. അടുത്തത്
ഇതാ ദമ്മേശെക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു,
സിറിയ ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു. ഇസ്രയേലിനെ സിറിയ ആക്രമിക്കും. അടുത്തത്
അത് ശൂന്യ കൂമ്പാരമായി തീരും.
അത് ശൂന്യ കൂമ്പാരമായി തീരും. മതി, സ്വോത്രം. ഒന്ന് റഷ്യ ഉക്രൈൻ, രണ്ട് ചൈന തൈവാൻ, മൂന്ന് ഇസ്രയേൽ ഇറാഖിനെ ഇറാനെ ആക്രമിക്കും. വീണ്ടും ഇസ്രയേൽ സിറിയ ആക്രമിക്കുമ്പോൾ ഇതൊരന്തിമ യുദ്ധത്തിലേക്ക് വരും. എന്താ? ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നം. അന്നാളിൽ ജെറുസലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും പരിഭ്രമപാത്രമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്കും. സകല ജാതികളും കോവിഡിന്റെ മറവിൽ അതിനെതിരെ വിരോധമായി കൂടി വരും. അതിനെ തൊടുന്നവർ കഠിനമായി മുറിവേൽക്കപ്പെടും. അതാ അന്തിമ യുദ്ധം. നാളെ രാത്രി സെക്കരിയാവിലേക്ക്. നാളെ രാവിലെ പത്രവും കൂടെ വായിച്ചിട്ട് പോകണം. ഇസ്രയേൽ ഗാസ ഈ യുദ്ധം എവിടെ തീരും? ഏഷ്യാനെറ്റ് വിചാരിച്ചാൽ തീരുമോ? ഇല്ല. മീഡിയ വൺ വിചാരിച്ചാൽ തീരുമോ? ട്വന്റി ഫോർ വിചാരിച്ചാൽ തീരുമോ? തീരത്തില്ല. എവിടാ ഈ തുടങ്ങിയത്?
അബ്രഹാമിന്റെ വീട്ടിൽ തുടങ്ങിയതാ ഇസഹാക്കും ഇസ്മായിൽ. കരമുയരുന്നില്ലല്ലോ. രണ്ട്, അടുത്തത് തുടങ്ങി ഏശാവും യാക്കോബും, സെമി ഫൈനൽ. അത് കഴിഞ്ഞിട്ട് ട്വന്റി ട്വന്റി നടന്നു, ഏലാ താഴ്വര, ദാവീദും ഗോലിയാത്തും. ഇനി അതിന്റെ ഫൈനൽ അടി യഹൂദനും അറബ് രാഷ്ട്രങ്ങളും യുദ്ധത്തിലേക്ക് വരാൻ പോകുന്നു. ഇന്ന് രാത്രി അന്തിമ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഇന്നത്തെ സംഭവങ്ങൾ ബൈബിളും ടാലിയായി കാൽക്കുലേറ്റ് ചെയ്യുന്നു. ബാക്കി ഭാഗങ്ങൾ നാളെയാ. ശ്രദ്ധയോടെ വരണം. സമയമുണ്ടെങ്കിൽ നാളെ പത്രത്തിൽ കാണുന്ന അയൺഡോമോടെ ബൈബിളിൽ നിന്ന് പ്രസംഗിക്കാം. നിങ്ങൾ ഇരുന്നാൽ മതി. നാളെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ പോകത്ത്. അങ്ങനെയെങ്കിൽ ഈ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്ക് പോകാൻ ഒരു വീട് വേണ്ടേ? ആറയൂര് നിന്നാ മതിയോ? ആ വീട്ടിലേക്കായിരിക്കണം നമ്മുടെ നിത്യയാത്ര. വായിക്കാം. ഇന്ന് രാത്രി ആ വീട്, ആ കുഞ്ഞാടിൻ്റെ കല്യാണം. അതോടുകൂടി ഇന്ന് രാത്രി അവസാനിപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. John chapter fourteen first second and third. യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിച്ചാട്ടെ. നിങ്ങളുടെ
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ.
ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
അപ്പച്ചന്റെ വീട്ടിൽ അനേക വാസസ്ഥലമുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു,
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു,
ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു.
ഞാൻ നിങ്ങൾക്ക് വീടൊരുക്കുവാൻ പോകുന്നു.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ
ഇംഗ്ലീഷ് ബൈബിൾ സ്ഥലമെന്നല്ല, പ്ലേസ് അല്ല. I will make a more palaces. നിങ്ങൾക്ക് വേണ്ടി അനവധി കൊട്ടാരം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി വീടൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്
ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. ആറയൂര് പോയിട്ട് വരാമെന്ന് പറഞ്ഞ ഏക ദൈവം യേശു മാത്രം. ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്ത് ഇന്ന് രാത്രി ഉറങ്ങുമ്പോൾ മാർക്സും ഏംഗൽസും റഷ്യയിലെ ക്രെംലിൻ കൊട്ടാരത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ബാപ്പുജിയും നെഹ്റുജിയും പുറകെ ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി രാജ്ഘട്ടിൽ ഉറങ്ങുമ്പോൾ പടിഞ്ഞാറെ പലസ്തീനിലെ യോർ പിന്നെ പടിഞ്ഞാറെ പലസ്തീനിൽ ഇന്ന് രാത്രി യോസഫിന്റെ കല്ലറയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവനെ കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ അവൻ മധ്യാകാശത്തിൽ വരാറായി. ഇനി പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള science I S R O. ഒൻപത് ഗ്രഹങ്ങളായിരുന്നു മുൻപ്. ജോഗ്രഫി ടീച്ചർ ചെങ്കൽ സ്കൂളിൽ കാണും. എൻ്റെ പേരൂടെ പറഞ്ഞ് നാളെ പറഞ്ഞു. ഏതാ ഗ്രഹം? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. അതല്ലയോ ഗ്രഹം? സന്തോഷമില്ലല്ലോ. പള്ളിക്കൂടത്തിൽ പോകാതെ ഉദയംകുളങ്ങര മാങ്ങ എറിഞ്ഞാൽ ഇങ്ങനെ എഴുതേണ്ടി വരും. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഒമ്പതാമത്തെ ഗ്രഹം പോയി. നാസ അതിനെ കാണുന്നില്ല. ഇന്ന് I S R O പറയുന്നു അവിടെ മൂന്ന് ഭൂമികൾ. അത് കഴിഞ്ഞിട്ട് അവിടെ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. സയൻസ് ആയത് കുഞ്ഞാടിൻ്റെ കല്യാണത്തിലേക്ക് വരുക.
ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ, ആറായിരം കോടി, six thousand crores compartment situated in Milky Way galaxy. അഞ്ച് കമ്പാർട്ട്മെന്റ്. ഒന്ന്, മരിച്ചവരിൽ ആദ്യഫലക്കറ്റെ ക്രിസ്തു. രണ്ട്, സഭയാകുന്ന മണവാട്ടി. മൂന്ന്, പീഡാകാല രക്തസാക്ഷികൾ. നാല്, രണ്ടുപേരും മരിക്കാതെ പോയി, ഹാനോക്കും ഏലിയാവും. അത് കഴിഞ്ഞ് മോശയല്ല, മോശ മരിച്ചടക്കിയതാ, ഹാനോക്ക കാണാതെ പോയത്, അവൻ ഇങ്ങോട്ട് വരും. ബൈബിളുണ്ട്. എബ്രായർ ഒൻപത് ഇരുപത്തിയേഴ്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഹാനോക്ക് പഴയ നിയമവിശുദ്ധനാ, മരിച്ചിട്ടില്ല. ഏലിയാവ് കാറ്റിപ്പോയത്, അവർ വരും. അഞ്ചാമത്തെ കമ്പാർട്ട്മെന്റിൽ ആദ്യത്തെ രക്തസാക്ഷി ഹാബേൽ. അവസാന ഒരുവൻ കള്ളൻ പറഞ്ഞു, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ പാപിയായ എന്നെയും ഓർക്കണമേ. അഞ്ചു കൂട്ടം ആൾക്കാർക്ക് ആറായിരം കോടി വീട് മധ്യാകാശത്തിൽ ഒരുങ്ങി. കൂടാരമായ ഭൗമഭവനം മണ്ണിനകത്ത് കെട്ടുപോയാലും കൈപ്പണിയല്ലാത്ത ഭവനമൊരുക്കി കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. നിങ്ങൾ കണ്ണിമിക്കുന്ന രൂപത്തിൽ കാഹളം ധ്വനിക്ക് മരിച്ചവർ അക്ഷയരായി ഉയർക്കാറായി. എന്താ വീട്? സ്വർഗീയ ഭവനം. ആ വീട്ടിലാ നമ്മുടെ പണ്ട് ഉപദേശിമാര് പാടാറുണ്ട്, അതിനോട് ചേർന്ന് ഞങ്ങളിങ്ങനെ പാടാറുണ്ട്. പിന്നെ കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. അതുകൊണ്ടല്ലേ അപ്പച്ചന്മാർ പാടിയത്, കല്യാണശാലയിൽ എന്നെ വിളിച്ചവൻ സന്താപമൊക്കെയും. പാടണ്ട സ്വോത്രം. ഇന്ന് പെന്തിക്കോസി ആ പാട്ടെങ്ങാനും ഉണ്ടോ? കുറച്ച് അപ്പച്ചന്മാരോടുണ്ട്. അത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പേര് വന്നിട്ടുണ്ട്, ന്യൂ ജനറേഷൻ. എവിടുന്ന് വന്നെന്നറിയാൻ വയ്യ. സ്വോത്രം. ബൈബിൾ അന്നും ഇന്നും ഇത് തന്നെ. സ്വോത്രം, ജനറേഷൻ, സ്വോത്രം. നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ ഒരു കല്യാണം ഇവിടെ വരുന്നുണ്ട്, ഒരു മഹാകല്യാണം. ആരാ കല്യാണം? യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത വിശുദ്ധന്മാർ. യഹൂദന്റെ കല്യാണം കേട്ടോണേ, ഇതൂടെ പറഞ്ഞ് നിർത്താം. യഹൂദന്റെ കല്യാണം, ഒരു വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ പ്രായമാകും. അപ്പോൾ അവന് സ്വാഭാവികമായിട്ട് തക്ക തുണ വേണം. ശനിയാഴ്ച അവർ ആരാധന. ഉച്ച കഴിഞ്ഞ് റബ്ബിയേം കൂട്ടി താടിക്കാരനുമായിട്ട് പെൺകൊച്ചിൻ്റെ വീട്ടിൽ പോകും. അവിടെ ചെല്ലുമ്പോൾ പെൺകൊച്ചിനെ കാണും. വീട്ടുകാർക്കല്ല, എനിക്ക് കിട്ടിയ കട്ടൻ കാപ്പി. ഈ ചെറുക്കന് പെൺകൊച്ചൊരു താലത്തിൽ എന്തോ കൊണ്ടുവരും, നല്ല മുന്തിരിച്ചാറ് കൊണ്ടുവരും. സ്വോത്രം, നല്ല വൈന. അത് കൊണ്ടുവരുമ്പം ചെറുക്കൻ്റെ നോട്ടം പെൺകൊച്ചിൻ്റെ തലയിലോട്ടാ. അപ്പം നോക്കിയിട്ട് ഗ്ലാമറൊന്നുമില്ല. അവൻ ആ താലം അവിടെ വെച്ച് തന്നാൽ ഈ പ്രപ്പോസൽ not going. ഞങ്ങൾ ചായം കുടിച്ച് ഗുഡ് ബൈ. സ്വോത്രം. ഒന്നാമത്തെ പരിപാടി കേട്ടോണേ, യഹൂദൻ്റെ കല്യാണം. രണ്ടാമത്തെ കല്യാണം അടുത്ത ശനിയാഴ്ച വീണ്ടും പോകും. എവിടെ പോവും? പാറശാല പൊടിച്ചക്കപ്പലമ്മോട്. അവിടെ ചെല്ലുമ്പോൾ നല്ല വീടും ഇന്നോവയൊക്കെ മുറ്റത്ത് കിടപ്പുണ്ട്. എല്ലാവരും ചെന്ന് മനമേ പക്ഷി കണക്കെ ഒരു പാട്ടൊക്കെ പാടിയപ്പോൾ പെങ്കൊച്ചകത്ത് നിന്ന് ധരണീമണിയായി നല്ല മുന്തിരിച്ചാറുമായിട്ട് വരുക. ചെറുക്ക പെങ്കൊച്ചിൻ്റെ മുഖത്ത് നോക്കി, ട്വൻറ്റി ട്വൻറ്റി പകുതി കൊള്ളാം, വീട്ടിൽ ഇന്നോവ കിടപ്പുണ്ട്. അങ്ങനെ അവനാ വീഞ്ഞെടുത്തിട്ട് മുന്തിരിച്ചാറെടുത്തിട്ട് പകുതി കുടിക്കും. അതിൻ്റെ അർത്ഥം വീട്ടുകാരും വന്ന പട്ടക്കാരനും മനസ്സിലാക്കണം, പകുതി എനിക്കിഷ്ടപ്പെട്ടു, എവിടെ അപ്പൻ ഇരുപത് ലക്ഷമോ ഇച്ചിരി തോട്ടവും തന്നാൽ ഞാൻ കെട്ടിക്കോളാം. സ്വോത്രം. ഇത് ആ ഫിഫ്റ്റി ഫിഫ്റ്റി വീഞ്ഞ് കുടിക്കുന്ന സ്വോത്രം. യഹൂദൻ്റെ കല്യാണം ഇതൊക്കെ കേൾക്കണം. ബാക്കി ഇസ്രായേലിനെ പറ്റി നാളെ പറയാം. മൂന്നാമത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ അടുത്ത ശനിയാഴ്ച വീണ്ടും പോ. എവിടെ പോ? മാർത്താണ്ഡത്ത്. നല്ല സ്ഥലം. അവിടെ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി ചമഞ്ഞൊരുങ്ങി വരുന്നു, കാവ്യ മാധവനെ പോലെ. സ്വോത്രം. അപ്പം അച്ഛനെ നോക്കിയില്ല, പാസ്റ്ററെ നോക്കിയില്ല. നമ്മുടെ ആൾക്കാർ ദാണ്ട് പാറശാല ബാറിക്കയറി കണ്ണടച്ചുകൊണ്ട് അടിക്കുന്നത് പോലെ വീഞ്ഞൊരൊറ്റ അടി അടിച്ചാൽ വീട്ടുകാരറിഞ്ഞോണം. ഇനി ആര് സമ്മതിച്ചാലും ഇല്ലേലും നാളെ പരശുവയ്ക്കൽ ഇവളെൻ്റെ ഹീറോ ഹോണ്ടയുടെ ബാക്കില എൻ്റെ മണവാട്ടിയാ. സ്വോത്രം. അവിടെ വെച്ചൊരു പാട്ട്, നന്ദിയാൽ എന്നെ ഉള്ളം ചൊല്ലുന്നേ. അവിടെ വെച്ച് ചെറുക്കൻ്റെ പെണ്ണിൻ്റെ കയ്യിലൊരു മോതിര കൈമാറ്റം, അതിൻ്റെ പേരാ വിവാഹ നിശ്ചയം. സന്തോഷമില്ലല്ലോ ബൈബിളിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാ വിവാഹം. ഈ ഈ ഈ ചെറുക്കൻ എന്തോ ചെയ്യുമെന്നറിയാമോ? ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞ് രഹസ്യമായിട്ട് വീട്ടിൽ വരും. പിറ്റേന്ന് പപ്പായെ വിളിച്ചിട്ട് പറയും, നെയ്യാറ്റിൻകര സബ് രജിസ്ട്രാർ ഇപ്പം എൻ്റെ മണവാട്ടി ശരിയായിരിക്കുന്നു, പപ്പയുടെ ബാങ്ക് ബാലൻസ് ഒരു പത്ത് സെൻറ്റ് അളന്ന് തരണം, ഒരു കെട്ടിടം അങ്ങ് വെക്കാം. അവ ഒരു വർഷം കൊണ്ട് കെട്ടിടം പണിക്കും. അതിനുശേഷം ആ പെങ്കൊച്ചിൻ്റെ വീട്, യഹൂദൻ്റെ വീട് നാല് നിലയല്ല, ഒരു നിലയും മേളിൽ ഒരു മുറിയുണ്ട്, മാളിക മുറി. ആ കല്യാണത്തിൻ്റെ വിവാഹം കഴിഞ്ഞാൽ ഈ മാളിക മുറിയിൽ വിളക്ക് കത്തിക്കൊണ്ടിരിക്കും. അപ്പം നാട്ടിലെ പോകുന്ന ആൾക്കാർക്കറിയാം ഇവിടെ പൊക്ക് പെങ്കൊച്ചിന് കല്യാണം ശരിയായ ബ്രോക്കർ പൈസ അടിച്ച് മാറ്റാൻ ഇങ്ങോട്ട് വരരുത്. അതുകൊണ്ടാണ് പണ്ടൊരു പാട്ട് ആ മെഴുകുതിരി കത്തി വിളക്ക് കത്തിക്കുന്നോണ്ടാണ് യേശു പത്ത് കന്യമാരുടെ ഉപമ പറഞ്ഞിട്ട് നമ്മുടെ അപ്പച്ചന്മാരൊരു പാട്ട് പാടി, എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ, നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ. സന്തോഷമില്ലല്ലോ. മണവാട്ടി കത്തിക്കൊണ്ടേയിരിക്കും മണവാളനെ ഓർത്ത്. നമ്മളിപ്പം കത്തുന്നില്ല, നമ്മളിപ്പം ഫയർ ഫയർ ആയിക്കൊണ്ടിരിക്കുക. നിൽക്കട്ടെ സ്വോത്രം. ആ വീട്ടിൽ കത്തിക്കൊണ്ടിരിക്കും. ഒരു വർഷം തികയുമ്പോൾ ഈ ചെറുപ്പക്കാരൻ പട്ടക്കാരനോട് പറയും, റബ്ബിയോട്, ആണ്ട് എൻ്റെ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വരാറായി, കല്യാണം റെഡി. ഏഴ് ഏഴ് ദിവസത്തെ പാർട്ടിയാ യഹൂദന്റെ കല്യാണം. ആ കല്യാണമാ ആശേർ ഗോത്രത്തിലെ കാനാവിലെ കല്യാണം. സന്തോഷമില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഒരു യഹൂദ ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട് ഒരു സംഭവം ചെയ്തു. ഒന്നേ, എന്താ സംഭവം ചെയ്തത്? ഒരു പെണ്ണിന് മന്ത്രകോടി കൊടുക്കുകയല്ല, വിവാഹമോതിരം നിശ്ചയം കൊടുത്തു. അങ്ങനെ നിശ്ചയം ചെയ്താ ഒരു മണവാട്ടി ഇവിടെയുണ്ട്. കാൽവറിയിൽ ചങ്കിലെ ചോരയാൽ കഴുകൽ പ്രാപിച്ച ദൈവ കുഞ്ഞുങ്ങൾ. അവരെവിടെ? വിവാഹ നിശ്ചയം കഴിഞ്ഞവരാ. ഇന്ന് രാത്രി പെന്തക്കോസിന്റെ കല്യാണം, സി എസ് ഐയുടെ കല്യാണം, ഒരു പീഠമൊരുക്കിയിരിക്കും പല സ്ഥലത്തും. അതിനകത്ത് എല്ലാവർക്കും കയറിയിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അവിടുത്തെ പാസ്റ്ററോ ഉത്തരവാദിത്തപ്പെട്ടവരോ നിയുക്ത വരനും വധുവും ഈ സെറ്റിയിലേക്ക് കയറിയിരിക്കാം. സ്വോത്രം. വഴിയെ പോകുന്ന ചെറുക്കനെയും പെണ്ണിനെയും കയറ്റുമോ? ഇല്ല. നിശ്ചയം കഴിഞ്ഞ വധുവിനെയും വരനെയും പീഠത്തിനകത്ത് കയറ്റുന്നത് പോലെ ഇവിടെ നിശ്ചയം ചെയ്തൊരു വരനും വധുവുമുണ്ട്. യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച സഭയാ മണവാട്ടി. അതുകൊണ്ട് ആ വിശുദ്ധ വെളിപ്പാട് പതിനേഴ് എട്ട് ഒമ്പത്, കുഞ്ഞാടിന്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ഇന്ന് രാത്രി ആ കല്യാണ ദിനത്തിലേക്ക് കടക്കുവാൻ ആർക്ക് യോഗ്യതയുണ്ട്? ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇന്ന് രാത്രി വീടൊരുങ്ങി, നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരിക്കൽ കൂടി രാത്രി അവസാനിപ്പിക്കാൻ പോവുകയാ. ഇവിടെ ഒരു ഒഴിച്ചുമാറ്റൽ നടക്കും. എന്താ ഒഴിച്ചുമാറ്റൽ? പറയാം. രണ്ടായിരത്തി ഇപ്പോൾ ഇരുപത്തിരണ്ടിൽ നടക്കുന്ന വന്ദേ ഭാരത്, വന്ദേ ഭാരതും അതിനോടൊപ്പം ഓപ്പറേഷൻ ഗംഗ. ആദ്യത്തെ ഒഴിച്ചുമാറ്റൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. രണ്ടാം ലോകമഹായുദ്ധം അഞ്ചര കോടി പേർ മരിച്ചു. ബ്രിട്ടന്റെ ആക്രമണം പറയുന്നത്, ജർമ്മനിയുടെ ആക്രമണം എന്ന് പറയുന്നത് ബ്രിട്ടൻ അനവധി പേരെ ഒഴിച്ചു മാറ്റി. തൊണ്ണൂറ് കുവൈറ്റ് ഇറാഖ് യുദ്ധം, അനേക മലയാളികളെ എയർ ഇന്ത്യ കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിമൂന്ന് യമനിൽ കലാപം, ഉമ്മൻചാണ്ടി സാർ നേഴ്സുമാരെ കൊണ്ടുവന്നു, തിരുവനന്തപുരത്ത് കരഞ്ഞു നിൽക്കുന്ന കാഴ്ച. പതിനാറ് സുഡാനിൽ കലാപം, പിണറായി വിജയൻ സാർ കടകംപള്ളി എല്ലാം കൂടെ നേഴ്സുമാരെ ഇവിടെ കൊണ്ടുവന്നു, കരയുന്ന കണ്ടില്ലേ? അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ ഓഖി ചുഴലിക്കാറ്റ്, എത്ര പേരെ സ്കൂളിൽ കയറ്റി. പത്തൊമ്പതിൽ പ്രളയം വന്നപ്പോൾ ആയിരങ്ങളെ ക്യാമ്പിൽ കയറ്റി. രണ്ടായിരത്തി ഇരുപത് കോവിഡ് ആരംഭിച്ചപ്പോൾ ഇന്ത്യക്കാർ തൊഴിലാളികളെയും പിള്ളാരെയും കൊണ്ടുവരുവാൻ ഇന്ത്യയുടെ പ്ലെയിനുകൾ എവിടെ പോയി? ഓരോ രാജ്യത്തും പോയി. വന്ദേ ഭാരത് കരമുയർത്തിയാട്ടെ അങ്ങനെ കേട്ടവർ സ്വോത്രം. ഇപ്പൊ ഈ കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ റഷ്യ ഉക്രൈൻ, മലയാളത്തിലെ ഉക്രൈനിൽ പഠിക്കുന്ന പിള്ളേരെ കൊണ്ടുവരാൻ ആര് പോയി? Air India. അത് കഴിഞ്ഞിട്ട് ഇൻഡിഗോ. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിലെ യു പി വിമാനത്താവളത്തിൽ നിന്ന് വ്യോമസേനയുടെ ഗ്ലോബ് മാസ്റ്റർ അറുന്നൂറ് പേരെ വീതം അടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഒരു ഒഴിച്ചുമാറ്റൽ. ഈ വിമാനം അവിടെ ചെന്നു. എവിടാ? ബുക്കാപെസ്റ്റിലും ബുഡാപെസ്റ്റിലും ഹംഗറിയിലും ഇറങ്ങി, റഷ്യയിലും ഇറങ്ങി. അവിടെ ചൈനക്കാരനെ കയറ്റിയോ, ബംഗാളിയെ കയറ്റിയോ, സഹോദര അറബിയെ കയറ്റിയോ? ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവരെ ഇന്ത്യൻ വിമാനത്തിനകത്ത് കയറ്റി ഡോർ അടച്ചിട്ട് ഇന്ത്യയുടെ മണ്ണിനകത്ത് കൊണ്ടിറക്കിയോലെ. ഇന്ന് രാത്രി ഇവിടുന്ന് ഒരു ഒഴിച്ചുമാറ്റൽ നടക്കും. ഓപ്പറേഷൻ വന്ദേ ഭാരതല്ല, രക്ഷിക്കപ്പെട്ട ദൈവമക്കള് മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിനകത്ത് സഞ്ചരിച്ച് മരണം കാണാതെ ഏലിയാവിനെ കൊണ്ടുപോയതുപോലെ ഇവിടുന്ന് ഒരു ഒഴിച്ചുമാറ്റൽ നടക്കാൻ പോകുന്നു. യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത് എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ എൻ്റെ യേശു വരാറായി. സ്തോത്രം. ചെറുപ്പക്കാരനെ തള്ളി എവിടെ ഇട്ടു? ഒട്ടക്കിണറ്റിലിട്ടു. ഇന്നലെ രാത്രി അടിമച്ചന്തയിൽ കയറി പോത്തിഫേറിന്റെ ഭവനത്തിൽ കിടന്നു. തീർന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നു കാരാഗ്രഹത്തിൽ. ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നപ്പോൾ ദേശത്ത് പട്ടിണി. ചേട്ടന്മാർ ആഹാരം അന്വേഷിച്ച് യോസഫിന്റെ അടുത്ത് വന്നു. ചാക്ക് കണക്കിന് ആഹാരം കൊടുത്തു. പക്ഷെ എന്തോ ചെയ്തു? ആഹാരം മാത്രമല്ല, മിസ്രയീമിന്റെ രഥങ്ങൾ എഴുപത്തിരണ്ട് പേർക്ക് വിസയുമായിട്ട് കണ്ണു മങ്ങിയ യാക്കോബിനെ ചേർക്കുവാൻ ഇസ്രയേലിന്റെ ചെമ്മണ്ണ് പാതയ്ക്കകത്ത് തള്ളിക്കളഞ്ഞ യോസഫിന്റെ രഥങ്ങൾ അപ്പനെ ചേർക്കുവാൻ വന്നു. അതൊരു നിഴലെങ്കിൽ ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് യഹൂദൻ തള്ളിക്കളഞ്ഞ ഞങ്ങളുടെ നാഥൻ കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരെ ചേർക്കുവാൻ സ്വർഗീയ രഥങ്ങളുമായി മധ്യാകാശത്തിൽ വരാറായി. ആ കാറ്റ അടിക്കുന്നത് റീത്ത, Katrina, Wilma, Harvey, Orma, Matthew, Florence, Lawrence, Maha, Bulbul, മേഘ്നു, Sagar, Tauktae, Burevi. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം അടിച്ചില്ലേ അച്ചായ അസാനി കോവിഡിന്. ഇനി ഒറ്റ കാറ്റൂടെ അടിച്ചാൽ മതി പെരേഷ്. അന്ന് മ- മനുഷ്യൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. ഇത്രയൊക്കെ പോരെ, യേശു വരാറായി. ഇന്ന് രാത്രി ആരിതുവരെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല. തിരുവചനത്തിനകത്ത് ശൗൽ എന്ന് പറയുന്ന നല്ലൊരു വ്യക്തി ഉണ്ടായിരുന്നു, കഴുതയെ അന്വേഷിച്ചു പോയത്. പിന്നത്തതിൽ എന്ത് സംഭവിച്ചു? അവൻ ദൈവ വഴി വിട്ടു. അവനൊരു മകനുണ്ടായിരുന്നു, യോനാഥാൻ. അപ്പനോട് ചേർന്ന് നിന്ന് അവൻ എന്തോ ചെയ്തു? ഗിൽബോറ പർവ്വത നിരയിൽ അവൻ പട്ടുപോയി. പക്ഷേ കോരഹ്, ദാദാൻ, അബീരാം ദൈവസഭയ്ക്ക് നേരെ പദ്ധതി വെച്ചപ്പോൾ ഭൂമി പിളർന്ന് സ്വർഗം ന്യായം വിധിച്ചു. കോരഹിന്റെ പുത്രന്മാര് പറഞ്ഞു, അയ്യോ, ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരായി ഞങ്ങൾ നിന്നാൽ മതി. ഇന്ന് രാത്രി എത്ര പേർക്ക് ദൂത് മനസ്സിലാകുന്നു? എന്റെ ജനമേ, എന്റെ ജനമേ, ക്രോധം കടന്നു പോകുവോളം വന്ന് നിന്റെ അറകളിൽ രാപാർക്കുവിൻ. യോനാഥാനെ പോലെ അപ്പനോട് ചേർന്ന് പാരമ്പര്യത്തിൽ നിന്നാൽ നീ പട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇന്ന് രണ്ടാമത് രാത്രി വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനായ ക്രിസ്തുവിനെ ചുംബിപ്പേ. കോരകപുത്രന്മാർ പറഞ്ഞതുപോലെ ഇന്ന് രാത്രി ചങ്കുയർത്തി പറ, എനിക്ക് പദവിയില്ലേലും ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരനായി നിൽപ്പാൻ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ. ഇന്ന് രാത്രി എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എൻ്റെ യേശു വരാറായി. ഇന്ന് രാത്രി അവസാനിപ്പിക്കാൻ പോകുന്നു. കുഞ്ഞുങ്ങളെ, ഇന്ന് രാത്രി നിങ്ങൾ ചോദിക്കും, I S ഇവിടെ വരത്തില്ലേ? വരും. അമേരിക്ക വന്നില്ലേ? നെയ്യാറ്റിൻകര വന്നില്ലേ? ആറയൂരിൽ വരത്തില്ലേ? എല്ലായിടത്തും വരും. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ കണ്ടല്ലോ. സ്വോത്രം. I S, Iraq, Syria, Mosul, ഇവിടെയെല്ലാം തലയ്ക്കകത്ത് ചുവന്ന സ്കാർപ്പ് പുതപ്പിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാം കഴുത്തറക്കുന്ന കാഴ്ച നിങ്ങളുടെ മൊബൈൽ കണ്ട I S തീവ്രവാദികൾ ഇന്ന് രാത്രി ആറയൂർ വരും, ചെങ്കൽ വരും, കരിങ്കൽ വരും, കാക്കരവിളയും വരും. നിങ്ങളുടെ കഴുത്തിൽ ഹല്ലേലൂയ ഒരു ഷോള് പുതപ്പിക്കും. നിങ്ങളുടെ കഴുത്ത് ഫ്രാൻസിൽ അറുത്തതുപോലെ അറുക്കുന്ന ഒരു കാലം വരും. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഐ എസിന്റെ മിലിറ്ററി വന്ന് ഞങ്ങളുടെ കഴുത്തിനകത്ത് ഷോള് പുതപ്പിച്ച് വട്ടിയൂർക്കാവ് വരെ എത്തി കഴുത്തറുത്ത് രക്തം താഴെ വീഴുന്നതിന് മുമ്പ് കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്ന ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരും. ഡേറ്റ കർഷക സമരം, കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ, അതിനുമപ്പുറത്തേക്ക് വിവാഹപ്രായം തീർന്നില്ല. വട്ടിയൂർക്കാവ് ഒരു ഐ എസിന്റെ മിലിറ്ററി യുദ്ധങ്ങൾ ബാക്കി ഭാഗം നാളെ. മധ്യാകാശത്തിൽ കമ്പാർട്ട്മെന്റ് ഒരുങ്ങി ഒരു കല്യാണം അവിടെ നടക്കാറായി. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാറായി. അപ്പച്ചാ, ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? വീടൊരുങ്ങി, താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? കുഞ്ഞാടതിൽ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെയില്ല. കഷ്ടതയില്ലാത്ത, പട്ടിണിയില്ലാത്ത, പ്രതികൂലമില്ലാത്ത ഒരു നാട്ടിലേക്ക് നാം യാത്രയായി. നമുക്കൊന്ന് എഴുന്നേൽക്കാം. യാത്ര ചെയ്യുന്ന സിയോൻ മക്കളെ, ഏതൊക്കെ പ്രതികൂലമുണ്ടെങ്കിലും അക്കരെ എത്തിക്കുവാൻ കരുത്തുറ്റ നാഥൻ ഇന്ന് രാത്രി നമ്മുടെ കൂടെയുണ്ട്. എല്ലാ കരങ്ങളും അടിച്ച് നാളെ രാത്രി എല്ലാവർക്കും വേണ്ടി അവസാനം പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി കുഞ്ഞുങ്ങളോട് ചേർന്ന്, സമയം പോയിട്ടില്ല, ഇന്നലത്തെക്കാൾ വേഗത്തിൽ തീർക്കാം. എല്ലാവരും കരങ്ങളെ അടിച്ച് കോയറിനോട് ചേർന്ന് ഒരു പഴയ ഗാനം, കുഞ്ഞാടതിൽ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെയില്ല. ആറയൂരിൽ ഞാൻ എനിക്ക് ഇറങ്ങിത്തിരിച്ചെങ്കിൽ ഒരു കിരീടം എനിക്ക് തരും, ഒരു വസ്ത്രം എന്നെ ധരിപ്പിക്കും. Now time, worship time. എല്ലാ കരങ്ങളും അടിച്ച് രീക ജാനക ബൗഢ മനാദന ബന്ധൽ കമന. ആത്മാവിലൊന്ന് ആരാധിച്ചാട്ടെ, ആറയൂരൊന്ന് ഉണരട്ടെ. ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രിയായി, കെട്ടുകൾ പൊട്ടുന്ന രാത്രിയായി, ബന്ധനങ്ങൾ അഴിയുന്ന രാത്രി. എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച്.
കുഞ്ഞാടതിൻ വിളക്കാണേ, ഇരുളൊരു ലേശവും അവിടെയില്ല.
വിളക്കാ ഇരുളൊരു ലേശവും അവിടെയില്ല.
കുഞ്ഞാടതിൻ വിളക്കാണേ, ഇരുളൊരു ലേശവും അവിടെയില്ല.
വിളക്കാ ഇരുളൊരു ലേശവും തരുമെനിക്ക്
തരുമെനിക്ക് കിരീടമൊന്ന്, തരുമെനിക്ക് കിരീടമൊന്ന്, ധരിപ്പിക്കും അവനെന്റെ ഉത്സവ വസ്ത്രം,
തരുമെനിക്ക് കിരീടമൊന്ന് ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം, അവൻ എന്നെ ഉത്സവ വസ്ത്രം.
അവനെന്റെ ഉത്സവ വസ്ത്രം. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയം. എല്ലാ കരങ്ങളും അടിച്ച് കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഓ കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. ആമേൻ.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്.
നിയന്ത്രിപ്പാൻ കഴി എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
ദേശം ഞാൻ പരദേശവാസിയാണ്, ഞാൻ പോകാറായി.
എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണ്. അക്കരെ എന്റെ ശാശ്വത നാട്, അക്കരെയാണ് എന്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനം.
അക്കരെയാണ് എന്റെ ശാശ്വത നാട്, അക്കരെയാണ് എന്റെ ശാശ്വത നാട്. അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്.
പ്രത്യാശയോട് ദൈവജനം
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും, ഓളങ്ങൾ കണ്ടു നീ ഭയം. ശക്തിയോട് ജനം ആരാധിച്ചാട്ടെ.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, ഭയപ്പെടേണ്ട,
വശമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, അപ്പച്ചാ പക്ഷേ വലിച്ചു നീ ഭയപ്പെടണ്ട, കർത്തൻ കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട,
ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്.
അടുപ്പിക്കും സ്വർഗീയ,
അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്, നിത്യതയുടെ കവാടം.
അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. ഓ അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയ. ശക്തിയോടെ ജനം ആരാധിച്ചാട്ടെ.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
എല്ലാ വായികളും തുറന്നു കാറ്റിനെയും കടലിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള ഹല്ലേലൂയ.
ശക്തിയോടെ ജനം ആരാധിച്ചാട്ടെ. ഇന്ന് രാത്രി നിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പരിഹാരം തരുവാൻ കഴിവുള്ള കരുണാമയനായ ദൈവം ഇന്ന് രാത്രി ആരാധനയിൽ വന്നിട്ടുണ്ട്.
Oh, thank you, Jesus.
അല്പസമയം കരമടിച്ച് ആരാധിച്ചാട്ടെ. കെട്ടുകൾ പൊട്ടിക്കുന്ന, ബന്ധനങ്ങളെ അഴിക്കുന്ന, പോരുകളെ മാറ്റുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപ ഇന്ന് രാത്രി പട്ടണത്തിനകത്ത് വ്യാപരിക്കട്ടെ.
ഓ കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്.
ഒട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത ദൈവ കൃപ അണക്കെട്ട് പൊട്ടുന്നത് പോലെ, ഹല്ലേലൂയ, തീ കത്തുന്നത് പോലെ, മഴ പെയ്തിറങ്ങുന്നത് പോലെ, കാറ്റടിക്കുന്നത് പോലെ അന്ത്യകാലത്തിന്റെ ഉണർവ് ഇന്ന് രാത്രി ആറയൂരിൽ നിന്ന്.
ഓ കാറ്റിനെയും കടലിനെയും Hallelujah. Oh, thank you, Jesus. Hallelujah. Oh, hallelujah.